ചുഴലിക്കാറ്റിനെ തുടർന്ന് പുതുശ്ശേരി, വില്ലുപുരം, തിരുവണ്ണാമലൈ, Krishnagiri തുടങ്ങിയ ജില്ലകളിൽ കനത്ത മഴയാണ് പെയ്തത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ Krishnagiri ജില്ലയിൽ 503 മില്ലിമീറ്റർ മഴ പെയ്തിറങ്ങി. കനത്ത മഴയെ തുടർന്ന് Uthangarai മേഖലയിൽ ജലനിരപ്പ് നിറഞ്ഞ് വെള്ളക്കെട്ടിന് കാരണമായി. കോയമ്പത്തൂരിന് സമീപം കൃഷ്ണഗിരിയിലെ ഉത്തംകരയിൽ തടാകം പൊട്ടിയതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി ബസ്സുകൾ ഒലിച്ചുപോയി. Krishnagiri ജില്ലയിലെ ഉത്തരങ്കെ ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കവിഞ്ഞൊഴുകുന്ന തടാകത്തിലെ ജലം കവിഞ്ഞൊഴുകിയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോയതിന്റെ വീഡിയോ ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലാവുകയാണ്. Uthangarai ബസ് സ്റ്റാൻഡിന് സമീപം ഒരു തടാകമുണ്ട്. അതിലെ ജലനിരപ്പ് ഉയരുകയായിരുന്നു. പുറംബാൻഡ് തകർന്നു. കവിഞ്ഞൊഴുകിയ വെള്ളപ്പൊക്കത്തിലാണ് നിരവധി വാഹനങ്ങൾ പെട്ടുപോയത്. 10-ലധികം ടൂറിസ്റ്റ് വാഹനങ്ങളും ഒരു കാറും ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. Krishnagiri ജില്ലയിൽ ഇന്ന് അതിശക്തമായ മഴയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ തകർന്ന് കാറുകളും മാക്സി ക്യാബുകളും ഒലിച്ചുപോയ വാഹനങ്ങളും വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും പശ്ചിമഘട്ടത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് ചെന്നൈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഫെംഗാൾ ചുഴലിക്കാറ്റ് ഇന്നലെ രാത്രി പുതുശ്ശേരിക്ക് സമീപം തീരം കടന്നു. ചുഴലിക്കാറ്റ് തീരം കടന്നതിന് ശേഷം തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. തിരുവണ്ണാമലൈ, വില്ലുപുരം, കടലൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മഴയിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. റോഡിൽ അരയോളം പൊക്കത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട്, Krishnagiri, നീലഗിരി, കോയമ്പത്തൂർ, തിരുപ്പൂർ, തേനി, ഡിണ്ടിഗൽ എന്നീ 10 ജില്ലകളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പശ്ചിമഘട്ടത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ചെന്നൈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. ഹൊഗേനക്കൽ, തിരുവാണി എന്നിവിടങ്ങളിലും ഈ മേഖലയിലെ മറ്റ് അണക്കെട്ടുകൾ എന്നിവയുൾപ്പെടെ പരിസര പ്രദേശങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചിക്കുന്നുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി പശ്ചിമഘട്ടത്തിലെ ജില്ലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ചെന്നൈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും മഴ മുന്നറിയിപ്പിനെ തുടർന്ന് പല ജില്ലകൾക്കും ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് പുറത്തേക്ക് ഇറങ്ങരുതെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതേസമയം വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കൂടുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. എന്തായാലും കർശനമായ നിർദ്ദേശം തന്നെയാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.